കണ്ണൂർ ചുവപ്പുകോട്ട എന്നൊക്കെ പറയു പറയുമെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ പല രീതിയിലാണ് കണ്ണൂർ മാറി മറിയുന്നത്. അപ്പോൾ കെ സുധാകരനാണ് സിറ്റിംഗ് സിറ്റിംഗ് എം പി, കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. പല ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എം വി ജയരാജനാണ് എതിരാളി. സി രഘുനാഥാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത്. കണ്ണൂർ എങ്ങോട്ടായിരിക്കും?
സി, മുമ്പ് പറഞ്ഞ പോലെ കണ്ണൂരും ഈ ഒരു ചർച്ചയുണ്ട്, സുധാകരൻ മണ്ഡലത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതും സുധാകരൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല കഴിഞ്ഞ അഞ്ചു വർഷം എന്നുള്ളതും. പക്ഷേ നമ്മൾ അവസാനത്തെ കാൽക്കുലേഷനിൽ സുധാകരൻ മുന്നിലാണെന്നുള്ളതാണ്. അതായത് ഞാൻ കണ്ടെത്തിയ ഒരു കാരണം എന്ന് പറയുന്നത് ജയരാജൻ ആ ആവരുതായിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി. അവിടെ അതിനേക്കാളും പോപ്പുലറായിട്ടുള്ള സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിലും ജില്ലാ പഞ്ചായത്തിലൊക്കെ ഭാരവാഹിത്വമൊക്കെ വഹിക്കുന്ന ഒരുപാട് ആൾക്കാർ പോപ്പുലറായിട്ടുണ്ട്. അവരെയാണ് നിർത്തേണ്ടിയിരുന്നത്. സുധാകരൻ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തിലൊക്കെ ആദ്യ ഘട്ടത്തിലൊക്കെ വളരെ പിറകിലായിരുന്നു. പക്ഷെ അവസാന ഘട്ടമായപ്പോൾ അദ്ദേഹം ശക്തിയൊക്കെ സംരംഭിച്ച് പുള്ളി ഇറങ്ങി പ്രവർത്തിച്ചതായിട്ടാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സുധാകരൻ എഡ്ജുണ്ടെന്നുള്ളതാണ് കണ്ണൂർ മനസ്സിലാക്കുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ കണ്ണൂർ ഇത്തവണ എൽ എൽ ഡി എഫ് തിരിച്ചു പിടിക്കുമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. എന്തായാലും സുധാകരനെതിരെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ല, അസുഖം ഉണ്ട്, ഒരുപക്ഷെ ഇനി ജയിച്ചിട്ടും കാര്യമില്ല എന്ന അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രചാരണങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. കോൺഗ്രസിനകത്ത് രാഷ്ട്രീയം അതിനകത്തൊരു പ്രധാന ഘടകമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പിന്നെ വലിയൊരു ഫൈറ്റ് നല്ല ശക്തമായിട്ട് ഇത്തവണ കൊടുക്കാൻ ഈ എം വി ജയരാജന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്ന കണ്ണൂർ ഇത്തവണ എൽ ഡി എഫ് തിരിച്ചു പിടിക്കുന്നതിനുള്ള എല്ലാ ചാൻസസും ഉണ്ടെന്നാണ്.
ഈ യുവജനങ്ങൾക്കിടയിൽ ഒരു കെ എസ് ട്രെൻഡ് ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അതായത് സുധാകരന് അനുകൂലമായിട്ട് അങ്ങനെ ഒരു സാധനം, ഒരു ഫൈറ്റിംഗ് മെക്കാനിസം എപ്പോഴും യുവ യുവാക്കളുടെ ഇടയിൽ ഉണ്ടാവുന്ന ഒരു സാധനമാണല്ലോ, ഫൈറ്റ് ചെയ്ത ആൾക്കാരോട് ഉണ്ടാവുന്ന ഒരു
ആ സുധാകരൻ അല്ല, കണ്ണൂർ നമ്മൾ നമ്മൾ ഒരു കാര്യം വിസ്മരിക്കരുതല്ലോ. പാർട്ടിയുടെ ഏറ്റവും ശക്തമായ ഒരു ജില്ലയാണ് കണ്ണൂർ.
ആണ്.
അവിടെ അദ്ദേഹം ജയിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെതായ ഫൈറ്റ് ചെയ്യാനുള്ള, അത് പല രീതിയിലും ഫൈറ്റ് ചെയ്യാനും അവിടെ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ഒരു വ്യക്തിത്വവും അതിൻ്റെ സംഘടനാ ശക്തിയൊക്കെ അദ്ദേഹത്തിൻ്റെതായ രീതിയിലുണ്ട്.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം വന്നിട്ടുള്ളൊരു കാര്യം, ഒന്ന് ഈ കഴിഞ്ഞ അഞ്ചു വർഷം അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളൊരു ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ത്തിൻ്റെ പ്രായം അവിടെ വളരെ ഘടകമാണ്. ആദ്യത്തെ ഘട്ടത്തിലൊക്കെ അദ്ദേഹം എനിക്ക് തോന്നുന്നു വാഹനത്തിൽ നിന്ന് പോലും ഇറങ്ങുന്നില്ല എന്നില്ല, വാഹനത്തിൽ ഇരുന്ന് തന്നെ സംസാരിക്കും. പക്ഷെ അവസാനമായപ്പോൾ അദ്ദേഹം സ്റ്റേജിലൊക്കെ കയറി സംസാരിക്കുന്ന നമ്മൾ പല സ്ഥലത്തും കണ്ടു. പക്ഷേ എം വി ജയരാജൻ്റെ കാര്യത്തിൽ ഞാൻ പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് മനസ്സിലായത് അദ്ദേഹത്തിന് പാർട്ടിക്കുള്ളിൽ ചില പിണക്കങ്ങളും പരിഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കണ്ണൂരിൻ്റെ മൊത്തം രീതിയിൽ മൊത്തം എടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരേപോലെ എം വി ജയരാജൻ പോപ്പുലർ അല്ല പാർട്ടിക്കുള്ളിൽ എന്നാണ് മനസ്സിലായത്. അത് പല ഫാക്ടേഴ്സ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർട്ടിക്കുള്ളിൽ അദ്ദേഹം പ്രവർത്തിച്ചു വന്നിരുന്ന ശൈലികളും അദ്ദേഹം എടുത്തിരിക്കുന്ന ചില തീരുമാനങ്ങളൊക്കെ ഈ ഇലക്ഷൻ ആകുമ്പോഴാണല്ലോ ആൾക്കാർ അതൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെയുള്ള ഫാക്ടേഴ്സാണ് അദ്ദേഹത്തിനെ പുറകോട്ട് കൊണ്ടുപോകുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു കിങ് പിൻ, ഒരു ഒരു കേന്ദ്ര ബിന്ദു എന്ന് പറയുന്ന ആൾ തന്നെയാണ് കെ സുധാകരൻ. അതിന് സംശയമില്ല. കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ, ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ, സി പി എം രാഷ്ട്രീയത്തിനെതിരായിട്ട് എന്നുള്ളൊരു ഫൈറ്റ് ചെയ്യാൻ വേറെ ആൾ കണ്ണൂർ രാഷ്ട്രീയത്തിൽ വേറെ കാണിക്കാനില്ല. സമകാലികമായിട്ട് നമുക്ക് കാണിക്കാനില്ല, കുറച്ച് കാലത്തിനിടയ്ക്ക് കാണിക്കാനില്ല. അപ്പം ആ ഒരു ഫൈറ്റ് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇത്തവണ പല ഫാക്ടേഴ്സും അദ്ദേഹത്തിനെതിരെ വർക്കൗട്ട് ചെയ്യുന്നു. അത് ചെറിയ ചെറിയ ഫാക്ടേഴ്സ്, ചെറിയ തോതിലുള്ളൊരു സ്വിങ്, ഒരു അര ശതമാനത്തിൻ്റെ ഒരു ശതമാനത്തിൻ്റെ ഒക്കെ സ്വിങ് എന്നുള്ള രീതിയിൽ വരാം. അങ്ങനെ ഒരു ഒരു എഡ്ജ് എം വി ജയരാജന് കൊടുക്കുന്നു. അതുകൊണ്ട് എൽ ഡി എഫ് ഇത്തവണ കണ്ണൂർ മണ്ഡലം തിരിച്ചു പിടിക്കുന്നു എന്നാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്.
ആ, പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയത്, ഈ ഭരണത്തോട് ഭരണവിരുദ്ധ വികാരമുണ്ടല്ലോ, അത് കണ്ണൂർ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്.
റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് കണ്ണൂരിൽ നിന്നാണ്.
പാർട്ടിയുടെ എന്താ പ്രശ്നം വെച്ചാൽ പാർട്ടിയുടെ ഏറ്റവും ഉറച്ച ഒരു സ്ഥലമാണല്ലോ കണ്ണൂർ, മലബാറിലെ ഏറ്റവും ഉറച്ച സ്ഥലമാണ്.
അതെ,
അവിടെ തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നു ഏറ്റവും കൂടുതൽ. നമ്മൾ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ ഭരണത്തോട് മാത്രമല്ല സി എമ്മിനടുത്തുള്ള എതിർപ്പ് പോലും കണ്ണൂരിൽ പ്രകടമാണ്. അത് ഞാൻ വളരെ അതിശയകരമാണ്. കാരണം സി എമ്മിൻ്റെ കുത്ത് എന്താണ് അവിടുത്തെ കോട്ടയല്ലേ
അത് അത് പല രീതിയിലും അടിത്തട്ടിലൊക്കെ കേൾക്കുന്ന ഒരു കാര്യം സി പി എം വിരുദ്ധതയല്ല, സി എം വിരുദ്ധതയാണ്, അല്ലെങ്കിൽ പിണറായി വിരുദ്ധതയാണ് കേരളത്തിൽ കൂടുതലുള്ളതെന്നാണ്.
അല്ല, എന്നോട് ഒരാൾ സംസാരിച്ച്, വളരെ അടുപ്പമുള്ള ഒരാൾ സംസാരിച്ചത്, ഒരു രക്ഷയില്ല, സി എമ്മിനെ കൊണ്ട് ഭയങ്കര ഇതാ, ഇത് വളരെ എതിരായിട്ടുള്ളൊരു പരിപാടി അത്. പക്ഷേ വോട്ട് ചെയ്തത് എൽ ഡി എഫിന് തന്നെയാണ്. ഞാൻ എൽ ഡി എഫിന് തന്നെ വോട്ട് ചെയ്തു.
അതെ അതെ.
പക്ഷേ എന്നുള്ള രീതിയിലുള്ളൊരു പ്രശ്നമുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാവുന്നൊരു സ്ഥിതിയല്ല. അത് അങ്ങനൊരു കാര്യം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പല കാര്യങ്ങളും കുറേ പൊതുവെ വല്ലാതെ പ്രചരിപ്പിച്ച് നടക്കുന്നൊരു കാര്യങ്ങളായിരിക്കാം. ഇപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട എക്സാലോജിക്കിൻ്റെ ഇഷ്യൂ ഒക്കെ അത് അവിടെ ഉള്ളൊരു, പക്ഷേ വളരെ പെട്ടെന്ന് ആളുകളുടെ ഇടയിൽ അത് സ്പ്രെഡ് ചെയ്യാണ്. ശരിയായിരിക്കും, എന്തെങ്കിലും ഒക്കെ ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ അവിടെ അവർക്ക് നിക്ഷേപമൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഉള്ള രീതിയിൽ വരികയാണ്. പക്ഷേ ഈ ഒരു ഫാക്ടർ തീർച്ചയായിട്ടും അവിടെ ഉണ്ട്. അത് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വളരെ കാര്യമായിട്ട് പ്രതിഫലിച്ചിട്ടുള്ളൊരു കാര്യവും കൂടിയാണ്.
അത് കേരളത്തിൽ മൊത്തത്തിലുണ്ട്. പക്ഷെ കണ്ണൂർ അതും ശക്തമായുണ്ട്.
ഉണ്ട്, അതില്ലെന്ന് നമുക്ക് നിഷേധിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല.
മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ എതിർപ്പ് വരുന്നത്.
ഇനി നമ്മുടെ പോളിൽ ആറായിരത്തി അറുന്നൂറ് പേരാണ് വോട്ട് ചെയ്തത്. കെ സുധാകരൻ അറുപത്തിയേഴ് ശതമാനം, എം വി ജയരാജൻ ഇരുപത്തിയഞ്ച് ശതമാനം, സി രഘുനാഥ് എട്ട് ശതമാനം എന്നുള്ളതാണ് കമ്മ്യൂണിറ്റി പോളിൽ വന്ന ഒരു വോട്ടിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ കെ സുധാകരൻ ധനരാജ് കെ സുധാകരൻ
ആ അതായത് കെ സുധാകരൻ ജയിക്കുന്നതാണ് വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ ഇതിനിടക്ക് ഇലക്ഷന് തൊട്ട് മുമ്പ് ഒന്ന് രണ്ട് ഗൂഗിളിലൂടെ അനലൈസ് ചെയ്തപ്പോൾ മനസ്സിലായ കാര്യം, പാർട്ടിയുടെ ജില്ലാ ഘടകത്തില് ജയരാജൻ പിറകിലാണെന്ന് തന്നെയായിരുന്നു ആദ്യത്തെ അസസ്മെന്റ്. അപ്പൊ അതിനുകൊണ്ട് അവര് ഒരുപാട് കുടുംബയോഗങ്ങളും പലതും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ അത് അവസാനം ജയിക്കാനുള്ള ഇതായിട്ട് മാറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അവർ പല കാര്യങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. കാരണം കണ്ണൂർക്ക് കണ്ണൂരിലുള്ള സംഘടനാ ശേഷി പാർട്ടിക്ക് വേറൊരു സ്ഥലത്തും ഇല്ല. അപ്പോൾ എൽ ഡി എഫ് വളരെ കൃത്യമായി വർക്ക് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ ചില ഈ വിരുദ്ധ വികാരങ്ങളുമൊക്കെ ചിലപ്പോൾ സുധാകരനെ സഹായിച്ചേക്കാം.
M V Jayarajan.
M V Jayarajan ജയിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.